ഇമ്പെക്സിന്റെ കെറ്റിലാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. ഇത് ഓഫർ പ്രൈസ് ആയിട്ട് ആയിരം രൂപക്കാണ് കൊടുക്കുന്നത്. അതും ഗ്ലാസ് ടൈപ്പ് ആണ്.
ഇൻഫ്രാ ഡിജിറ്റൽ മാർട്ട് എന്നുള്ള പേജ് ഫോളോ ചെയ്യുന്നവർക്ക് നമ്മൾ അഞ്ച് പേർക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. ഈ ഇത് ചെയ്യുന്ന ആൾക്കാർക്കാണ് നമ്മൾ നാൽപ്പത്തി മൂന്ന് ഇഞ്ചിന്റെ ടി വി ആണ് ഗിവ് ആയിട്ട് നമ്മൾ കൊടുക്കാൻ പോകുന്നത്.
ഇത് ബോഷിന്റെ മിക്സിയാണ്. ഇത് നാലായിരം രൂപ വരുന്ന മിക്സി രണ്ടായിരത്തി എണ്ണൂറ് രൂപക്കാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. രണ്ട് വർഷത്തെ വാറണ്ടി ഉണ്ട്. റീജാറിന്റെ മിക്സി.
പകുതി വിലക്ക് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ വിൽക്കുന്ന ഒരു സ്ഥാപനം ഞാൻ പരിചയപ്പെടുത്തുന്നത് ഇൻഫ്രാ ഡിജിറ്റൽ മാർട്ട് എന്നറിയപ്പെടുന്ന സ്ഥാപനം മലപ്പുറം ജില്ലയിലെ താനാളൂർ എന്ന സ്ഥലത്താണ് ഇത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ കമ്പനികളുടെയും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ അൻപത് ശതമാനം കിഴിവിലാണ് ഇവിടെ വിൽക്കുന്നത്. മാത്രമല്ല ഏത് പ്രൊഡക്റ്റ് എടുക്കുകയാണെങ്കിലും അതിന് വാറന്റിയോട് കൂടി ഇവിടെ നൽകുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ റെഡി ക്യാഷ് ഇല്ലേ? ടെൻഷൻ വേണ്ട, ഇവിടെ ഇ എം ഐ സൗകര്യം കൂടി അവൈലബിൾ ആണ്. തീർന്നില്ല, ഗീവ് അവേ ആയിട്ട് നാൽപ്പത്തി മൂന്ന് ഇഞ്ചിന്റെ അടിപൊളി ടി വി നൽകുന്നുണ്ട്. അതിന് ചെയ്യേണ്ടത് ഇൻഫ്രാ ഡിജിറ്റൽ മാർട്ട് എന്ന പേജ് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ നമ്മളെ പേജും ഫോളോ ചെയ്യുക. ഇനി നമുക്ക് പ്രൊഡക്റ്റുകളൊക്കെ ഒന്ന് കാണാം. പിന്നെ ഇവിടെ ഈ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളൊക്കെ ഫിഫ്റ്റി പെർസെന്റ് ഡിസ്കൗണ്ടിൽ കൊടുക്കുമെന്ന് പറഞ്ഞു കേട്ടോ. അതും പുതിയത്. എങ്ങനെ നിങ്ങൾക്ക് അതിനെ കൊടുക്കാൻ പറ്റുന്നത്?
ഉണ്ടെങ്കിൽ നമ്മൾ കമ്പനിയിൽ നിന്ന് ചെറിയ സ്ക്രാച്ച് രീതിയിൽ വരുന്ന ഫ്രിഡ്ജാണ്. ഇപ്പോൾ ഏകദേശം ഒരു പതിനാറായിരം റുപ്യ വില വരുന്ന ഫ്രിഡ്ജാണ് ഇത് വരുന്നത്. ഇത് റേറ്റ് നമ്മൾ കൊടുക്കുന്നത് വെറും എട്ട് അഞ്ഞൂറിനാണ് കൊടുക്കുന്നത്. വോൾട്ടാസിന്റെ ആണ് വരുന്നത്. വോൾട്ടാസിന്റെ കമ്പനീന്റെ ഫ്രിഡ്ജാണ് വരുന്നത്. ചെറിയ മൈനോട്ട് സ്ക്രാച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാത്രം, വേറെ ഫ്രഷ് സാധനം തന്നെ ഒന്നും ഉണ്ടാവില്ല.
വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
സീൽഡ് പാക്ക് കണ്ടില്ലേ, സാധനം പൊട്ടിച്ചിട്ട് പോലും ഉണ്ടാവില്ല നമുക്ക്.
കണ്ടോ, ശരിയാണ്, ഇത് ഒരു സ്ക്രാച്ച് സ്ക്രാച്ച് ഉണ്ടെന്ന് പറയുന്നുള്ളൂ, പക്ഷെ ഒന്നും കാണുന്നില്ല. അപ്പൊ അത്ര റേറ്റ് കുറച്ച് കൊടുക്കുന്നത് പുതിയ ഫ്രഷ് സാധനമാണ്. ഇതൊക്കെ അതിൽ തന്നെ
ആ ഇതിലെല്ലാം വരുന്നത് പിന്നെ സാംസങ്ങിന്റെ ആണ് ഇത് ടച്ച് വരുന്നത് കണ്ടില്ലേ, സ്മാർട്ടാണ് വരുന്നത്, പുതിയ മോഡലാണ്. ഇരുപത്തിനാലായിരം രൂപ വരുന്ന സാധനമാണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് പതിനഞ്ച് തൊള്ളായിരത്തിനാണ് കൊടുക്കുന്നത്. ഇത് ഇരുപത് വർഷം വാറണ്ടി ഉണ്ട് സാംസങ് ആകുമ്പോൾ. സാംസങ്ങിന് മാത്രമേ ഇരുപത് വർഷം വാറണ്ടി കമ്പനി കൊടുക്കുന്നുള്ളൂ. കമ്പനി വാറണ്ടിയോട് കൂടി തന്നെയാണ് കൊടുക്കുന്നത്. ഇതേമാതിരി തന്നെ ഇത് മൈനൗട്ട് ഡെന്റ് സ്ക്രാച്ച് ഇതിൽ മാത്രം വരുന്ന സാധനമാണ് കണ്ടില്ലേ. അപ്പോൾ പൊട്ടിച്ചിട്ട് പോലും ഉണ്ടാവില്ല. ഷീൽഡ് പാക്കാണ് എല്ലാം.
ഇത് ശരിക്കും പുറത്ത് ഈ വില വിലക്കാണ് കൊടുക്കുന്നത്
പുറത്ത് നമുക്ക് ഇരു റേറ്റ് വരുന്നത് ഇരുപത്തി മൂവായിരം ഇരുപത്തിനാലായിരം രൂപ റേറ്റ് വരും ഏകദേശം.
മറ്റുള്ള ഷോപ്പുകളിലൊക്കെ.
ആ മറ്റുള്ള ഷോപ്പിൽ സ്മാർട്ടൊക്കെ ആകുമ്പോൾ കൂളിംഗുള്ള ടച്ചൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ ടൈപ്പാണ് വരുന്നത്.
അപ്പൊ ഈ ചെറിയൊരു സ്ക്രാച്ച് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇത്ര റേറ്റ് കുറച്ച് കൊടുക്കുന്നത്.
ഇത്ര റേറ്റ് കൊടുക്കുന്നത്. ഇപ്പോൾ കണ്ടില്ലേ എൽ ജിയുടെ എൽ ജിയുടെ അതേമാതിരി തന്നെ നമ്മൾ ഫ്ലവർ ടൈപ്പാണ്, രക്ഷിച്ചിട്ട് പോലും ഉണ്ടാവില്ല. ഫ്രഷ് സാധനം. അതേമാതിരി തന്നെ ചെറിയ വിലക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഏകദേശം ഒരു ഇതിപ്പോൾ മാർക്കറ്റിൽ നമുക്കൊരു പത്തൊമ്പതിനായിരം ഇരുപതിനായിരം റേറ്റ് വരുന്ന സാധനമാണ്. ഇത് നമ്മളിവിടെ കൊടുക്കുന്നത് ഒരു പതിമൂന്നാ തൊള്ളായിരത്തിനാണ് കൊടുക്കുന്നത് റേറ്റ് വരുന്നത്.
ഇതിന് വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
വാറണ്ടി വിത്ത് കറക്റ്റ് കമ്പനി തന്നെ എൽ ജി സാംസങ്ങിലെ കറക്റ്റ് കമ്പനി വരുന്ന വാറണ്ടി തന്നെ വരുന്നത്. നമ്മൾ വൺ ഇയർ ബോർഡ് വാറണ്ടി, പത്ത് വർഷം കംപ്രസർ വാറണ്ടിയാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
വാറണ്ടി അടക്കം കൊടുക്കുന്നത് കേട്ടോ.
വാറണ്ടി അടക്കം തന്നെയാണ് കൊടുക്കുന്നത്. അതുമാതിരി തന്നെ നമുക്ക് വരുന്ന ടി വി ഒക്കെ നല്ല സ്പെഷ്യൽ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. ടി വിൻ്റെ നാൽപ്പത്തി മൂന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ടൊക്കെ നല്ല അവൈലബിൾ ആയിട്ടുണ്ട്. മുപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ ടി വി ആണ്. വീഡിയോ വിഷൻ്റെ Q L E D T V ആണ്. ത്രീ ഇയർ വാറണ്ടിയാണ് വരുന്നത്. ത്രീ ഇയർ വാറണ്ടിയോട് കൂടിയിട്ട് നമ്മൾ കൊടുക്കുന്നത് ഏകദേശം പതിനാലായിരം റുപ്യ വരുന്ന ടി വി ആണ്. നമ്മളിവിടെ കൊടുക്കുന്നത് വെറും എട്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ് റുപ്യ കൊടുക്കുന്നത് ത്രീ ഇയർ വാറണ്ടിയോട് കൂടി. ആൻഡ്രോയിഡ്, നെറ്റ്ഫ്ലിക്സ് എല്ലാം വർക്ക് ചെയ്യുന്ന ടി വി ആണ് വരുന്നത്. ഏകദേശം ഒരു ഇരുപത്തയ്യായിരം രൂപ വില വരുന്ന ടി വി ആണിത്.
ഈ ഇത് റേറ്റ് വരുന്നത് സ്പെഷ്യൽ റേറ്റ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് വെറും പതിമൂന്ന് തൊള്ളായിരത്തിനാണ്. വിത്ത് മൂന്ന് വർഷ വാറണ്ടി വരുന്നുണ്ട്. ആൻഡ്രോയിഡ് ആണ്, സ്മാർട്ട് ആണ്. പതിമൂന്ന് തൊള്ളായിരം.
പതിമൂന്ന് തൊള്ളായിരം റുപ്യക്ക്. നമുക്കിത് ഇവിടെ റെഡി കാശ് ഇല്ലാത്തവർക്ക് എന്തെങ്കിലും E M I ചെയ്യുന്നുണ്ട് ബജാജിന്റെ.
E M I E M I സൗകര്യം ഉണ്ട്. ബജാജ് നമ്മൾ ചെയ്ത് കൊടുക്കാൻ പറ്റും, ബജാജിൽ ചെയ്യാൻ പറ്റും നമുക്ക്.
ഓക്കെ, washing machine നമ്മൾ ഓഫറിൽ കൊടുക്കുന്നതാണോ?
അതെ, സെവൻ ഇത് സെവൻ പോയിന്റ് ഫൈവ് ഗോദ്രേജിന്റെ ആണ്. ഏഴര കെ ജി ആണ് വരുന്നത്. റേറ്റ് റേറ്റ് വരുന്നത് ഏകദേശം പന്ത്രണ്ട് തൊള്ളായിരം പതിമൂവായിരം റേറ്റ് വരുന്നതാണ്. നമ്മൾ സ്പെഷ്യൽ റേറ്റ് കൊടുക്കുന്നത് എട്ട് തൊള്ളായിരമാണ്. മൈന്യൂട്ട് നമ്മൾ കളർ ഫേഡിങ് ആണ് വരിക. ചെറിയ കളർ ഫേഡിങ് ഇത് പോണ്ടില്ല, ഇതുപോലെയൊക്കെ ചെറിയ കളർ നമ്മൾ എന്തെങ്കിലും തട്ടിയമായിട്ടുള്ള കളർ ഫേഡിങ് വേറെ പൊട്ടിക്കാത്ത പാക്കറ്റ് ആവും ഇതില്ല. അത് കണ്ടില്ല, ഫ്രഷ് ഫ്രഷ് ഇതിൽ തന്നെ വരുന്ന സാധനമാണ്. അതാണ് നമുക്ക് എട്ട് തൊള്ളായിരത്തിന് കൊടുക്കുന്നത്. അത് washing machine എല്ലാം ചിലതെല്ലാം ഒട്ടുമിക്ക washing machine വരുന്നത് ആ റേറ്റിൽ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. റേറ്റ് വളരെ കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. പതിനേഴായിരം രൂപ വരുന്ന വാഷിംഗ് മെഷീനാണ് വരുന്നത്. ഫ്രഷ് ആണ്, ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ച് കണ്ടില്ല, അതേമാതിരി ചെറിയ സ്ക്രാച്ചിൽ വരുന്ന സാധനമാണ്. നമ്മൾ പത്ത് വർഷം motor warranty, one year board warranty വരുന്ന സാധനമാണ്. ഇത് നമ്മൾ സ്പെഷ്യൽ റേറ്റ് ആയിട്ട് കൊടുക്കുന്നത് പത്തേ തൊള്ളായിരത്തിനാണ് കൊടുക്കുന്നത്. അത് ഓട്ടോമാറ്റിക് ആണ്, ഗോദ്രേജിന്റെ ഓട്ടോമാറ്റിക് ആണ്. ആറര കെ ജിൻ്റെത് ഈ റേറ്റിൽ കൊടുക്കുന്നത്. ഇത് അതേമാതിരി തന്നെ സെഡോൺ എന്ന് പറഞ്ഞൊരു കമ്പനീൻ്റെയാണ്. ഇത് റേറ്റ് വരുന്നത് പന്ത്രണ്ട് തൊള്ളായിരമാണ്. നമ്മൾ സ്പെഷ്യൽ റേറ്റ് കൊടുക്കുന്നത് എട്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറിനാണ് ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത്. ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ വെള്ളം കയറുന്ന പ്രശ്നമൊന്നുമില്ല. വെള്ളം തട്ടിയിട്ട് ഇത് അതിന് ടാപ്പ് ഇതൊന്നും കംപ്ലൈൻറ്റ് വരില്ല. വെച്ചിട്ടുണ്ടെങ്കിൽ ഓട്ടോ ഇത് ഗ്ലാസ് ടൈപ്പാണ് വരുന്നത്. ഇതിൽ മാത്രം ഡോർ ഫിക്സ്ഡ് ടൈപ്പാണ് വരുന്നത്. അതാണ് നമ്മൾ എട്ട് തൊള്ളായിരത്തിന് എട്ട് നാനൂറ്റി തൊണ്ണൂറിന് കൊടുക്കുന്നത്.
ഇതിന് നമുക്ക് സർവീസ് ഒക്കെ ഉണ്ടോ? വാറണ്ടി വാറണ്ടി ഉണ്ട്.
അഞ്ച് വർഷം അഞ്ച് വർഷം വാറണ്ടി ഉണ്ട്. Five year warranty. Washing machine എല്ലാം അഞ്ച് വർഷം, സെമി ഓട്ടോമാറ്റിക് ആണെങ്കിൽ അഞ്ച് വർഷം, മറ്റേ ഓട്ടോമാറ്റിക് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വരുന്നത് പത്ത് വർഷമാണ് വരുന്നത്. അഞ്ച് വർഷം വാറന്റിയോട് കൂടിയിട്ട് കൂളിന്റെ ഫാനാണ് വരുന്നത്. രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് രൂപക്ക് വില വരുന്നതാണ്. ഇതിൽ അഞ്ഞൂറ് രൂപ നമുക്ക് പഴയ ഫാൻ ഉണ്ടെങ്കിൽ എക്സ്ചേഞ്ച് ഓഫറും വരുന്നുണ്ട്. അഞ്ച് വർഷം ഫൈവ് ഇയർ ആണ് വാറന്റി വരുന്നത്. ഇത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരുന്ന പോളിക്യാബിന്റെ ഫാനാണ്. ഇത് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ച് വർഷം മൂന്നാല് വർഷമാണ് വാറന്റി വരുന്നത്. ത്രീ പ്ലസ് വൺ ആണ് വരുന്നത്. ഇതിന്റെ കൂടെ തന്നെ നമ്മൾ പഴയ ഫാൻ ഉണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ കുറച്ച് കൊടുക്കുന്നുണ്ട്. വിത്ത് കോപ്പറാണ്, ഫുൾ കോപ്പറാണ് വരുന്നത്. ഇൻസ്റ്റാളേഷൻ ഫ്രീ ആണ് കേട്ടോ. പോളിക്യാബിന് ഇതിന് ഇൻസ്റ്റാ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇൻസ്റ്റാളേഷൻ ഫ്രീ ആണ് വരുന്നത്.
അപ്പൊ പഴയ ഫാനും കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അഞ്ഞൂറ് രൂപ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കും അല്ലേ?
അഞ്ഞൂറ് രൂപ ഡിസ്കൗണ്ട് കിട്ടും.
പഴയ ഫാനിന് കംപ്ലൈന്റ് ആയ ഫാനാലും മതി, ഒന്നുമില്ല,
ആ നമ്മൾ വർക്ക് ചെയ്യണമെന്നൊന്നുമില്ല, പക്ഷേ അതിന്റെ എല്ലാ ഹെഡും അതിന്റെ ലീപ്പും എല്ലാം വേണമെന്നുള്ളൂ.
എല്ലാം വേണം.
ആ ഫുൾ സെറ്റ് ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഡിസ്കൗണ്ട്.
ഫുൾ സെറ്റ് ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു അഞ്ഞൂറ് രൂപ ഡിസ്കൗണ്ട് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു പുതിയൊരു ഫാൻ കൊണ്ടുപോവാം.
അതെ, കാസ്റ്ററിന്റെ ത്രീ ഇയർ വാറണ്ടിയുള്ള ഹൈ സ്പീഡ് ഫാനാണ് വരുന്നത്. സീലിംഗ് ഫാനാണ് ഇത് വരുന്നത്. വി എൽ ഡി സി ആണ്. ഇതിന് നമുക്ക് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. പഴയ ഫാൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അതേമാതിരി തന്നെ അഞ്ഞൂറ് രൂപ കുറയും. അങ്ങനെ തന്നെ ഒന്നേ തൊള്ളായിരത്തി തൊണ്ണൂറ് അപ്പോൾ റേറ്റ് അവർക്ക് വരുള്ളൂ.
ഇത് ഇമ്പെക്സിന്റെ കെറ്റിലാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് രണ്ടായിരം രൂപയാണ്. ഇത് ഓഫർ പ്രൈസ് ആയിട്ട് ആയിരം രൂപക്കാണ് കൊടുക്കുന്നത്. അതും ഗ്ലാസ് ടൈപ്പ് ആണ്.
ഇനി ഫ്രിഡ്ജിന്റെ ഒരു ഏരിയയൊക്കെ വന്നിട്ട് ഇനി Fridge ആയിക്കോട്ടെ Ac ആണെങ്കിലും എന്ത് ഇലക്ട്രോണിക്സ് ഐറ്റംസ് ആണെങ്കിലും ഇവിടെ അൻപത് ശതമാനം ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത്. നമുക്ക് ഈ ഫ്രിഡ്ജൊക്കെ എത്ര രൂപ കൊടുക്കുന്നത്?
ഏകദേശം എയറിന്റെ ഒരു ഇരുപത്തി ആറായിരം രൂപ വില വരുന്ന ഫ്രിഡ്ജാണ്. ഇത് നമ്മൾ റേറ്റ് കൊടുക്കുന്നത് പതിനേഴ് തൊള്ളായിരത്തിനാണ് കൊടുക്കുന്നത്. ഡബിൾ ഡോർ ആണ് വരുന്നത്, കൺവെർട്ടബിൾ ടൈപ്പ് ആണ് വരുന്നത്. ആ വിത്ത് കണ്ടില്ലേ, ഫ്രഷ് സാധനം. കുട്ടിക്ക് അത് അടിയിൽ ഇത് വരുന്ന ഫ്രീസർ വരുന്ന ടൈപ്പാണ്.
ഈ ഒരു ചെറിയതാ ഇതുപോലത്തെ ചെറിയ സ്ക്രാച്ച് ഒക്കെ വരുന്നതുകൊണ്ട് ഇപ്പൊ എത്ര റേറ്റ് കുറച്ച് കൊടുക്കും. നല്ലൊരു Fridge ആട്ടത്. നമ്മൾ വീട്ടിലേക്കൊക്കെ പറ്റിയിട്ടുള്ള അടിപൊളി ഫ്രഷ് സാധനം തന്നെ, ഒരു കംപ്ലൈന്റ് ആയിട്ട് തോന്നുന്നില്ല, ഫ്രഷ് സാധനം തന്നെ അതൊക്കെ.
എയറിന്റെ ഗ്ലാസ് ടൈപ്പ് ആണ് വരുന്നത്.
ആ
ഏകദേശം ഒരു മുപ്പതിനായിരം രൂപ വില വരുന്ന Fridge. റേറ്റ് വരുന്നത് നമ്മൾ കൊടുക്കുന്നത് ഇരുപത്തിരണ്ട് തൊള്ളായിരത്തിനാണ് കൊടുക്കുന്നത്. കണ്ടില്ല, പൊട്ടിച്ചിട്ട് പോലും ഉണ്ടാവില്ല. സീൽഡ് പാക്കാണ് വരുന്നത്.
ഏകദേശം ഒരു എട്ടായിരം രൂപ ഡിസ്കൗണ്ട് ചെയ്തില്ലേ?
അതെ അതെ, ഇതിന്റെ സൈഡ് ബൈ സൈഡ്. ആ ഇത് എൽ ജിയുടെ നമ്മൾ സൈഡ് ബൈ സൈഡ് ആണ് ഇത് വരുന്നത്. സൈഡ് ബൈ സൈഡ് റേറ്റ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പത്തി എട്ടായിരം രൂപക്കാണ് കൊടുക്കുന്നത്. ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ വില വരുന്ന സാധനമാണ്. അമ്പത്തെട്ടായിരം രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്, ഓഫർ പ്രൈസ് ആയി കൊടുക്കുന്നത്.
നേർ പകുതി വിലക്ക് അല്ലേ?
ആ ഫിഫ്റ്റി പെർസെന്റ് പറഞ്ഞാൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് വരുന്നത്. അതും വിത്ത് ത്രീ സ്റ്റാർ ആണ് വരുന്നത് കേട്ടോ. Side by side ആ
three star വരുന്നത്. ടെൻ ഇയേഴ്സ് നമ്മൾ വാറന്റി കൊടുക്കാം.
ടെൻ ഇയർ വാറണ്ടി വരുന്നുണ്ട്.
ഓക്കെ,
സാംസങ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുപത് വർഷം വാറണ്ടി ഉണ്ട്. സാംസങ്ങിന്റെ ഒരു നാൽപ്പതിനായിരം രൂപയിൽ വരുന്ന Fridge ആണിത്. ഇത് നമ്മൾ കൊടുക്കുന്നത് മുപ്പത്തൊന്നായിരം രൂപക്കാണ് കൊടുക്കുന്നത്.
വെറും മുപ്പത്തൊന്നായിരം രൂപയ്ക്ക്
അതെ അതെ.
ഇടിലം സാധനം കേട്ടോ.
എൽ ജിന്റെ ഇത് ഏകദേശം ഒരു മുപ്പത്തിരണ്ടായിരം നാൽപ്പതിനായിരം രൂപ, ഏകദേശം നാൽപ്പതിനായിരം രൂപ എം ആർ പി വരുന്ന സാധനമാണ്. മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മാർക്കറ്റ് റേറ്റ് ഉള്ള സാധനമാണ്. ഇരുപത്തിമൂന്ന് അഞ്ഞൂറ് റേറ്റ് വരുള്ളൂ. സ്മാർട്ടാണ്, കൺവെർട്ടബിൾ ആണ്. ഫ്രീസർ നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഇത് ഫ്രഷ് പീസ്, ഇതേമാതിരി മൈനോട്ട് സ്ക്രാച്ച് ഇതിലെ കാര്യത്തിൽ വരുന്ന സാധനമാണ്. നല്ല പത്ത് വർഷം compressor warranty, one year board warranty ഇതിന് വരുന്നത്.
ഇത് നമുക്ക് ഒരുപാട് ക്വാണ്ടിറ്റി ഇല്ല ഇവിടെ.
ആ ഇഷ്ടമാതിരി ക്വാണ്ടിറ്റി.
ബോഷിന്റെ മിക്സിയാണ് ഇത്. ര- നാലായിരം രൂപ വരുന്ന മിക്സി രണ്ടായിരത്തി എണ്ണൂറ് രൂപക്കാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. രണ്ട് വർഷത്തെ വാറണ്ടി ഉണ്ട്. ഫ്രീജാറിന്റെ മിക്സി
നാലായിരത്തി സംതിങ് വരുന്നത് വെറും രണ്ടായിരത്തി എണ്ണൂറ് റുപ്യക്കാണ് നമ്മൾ ഈ ഒരു ഓഫറിൽ കൊടുക്കുന്നത് അല്ലേ?
രണ്ടായിരത്തി എണ്ണൂറ് രൂപക്കാണ് ഇവിടെ കൊടുക്കുന്നത്, ഓഫറിൽ കൊടുക്കുന്നത്. രണ്ട് വർഷത്തെ വാറണ്ടി ഉണ്ട്.
രണ്ട് വർഷത്തെ വാറന്റി ഉണ്ട്.
വാറണ്ടി ഉണ്ട്.
പത്ത് വാട്ട്സിൻ്റെ എൺപത് രൂപ വരുന്ന ബൾബാണ്. വൺ ഇയർ വാറന്റിയോട് കൂടെ വരുന്ന ബൾബാണ്. ഓഫർ പ്രൈസ് ആയിട്ട് മൂന്നെണ്ണം ഇപ്പോൾ നൂറ് രൂപക്ക് കൊടുക്കുന്നു.
ഇരുപതിനായിരം രൂപ വില വരുന്ന നമ്മൾ മൈക്രോവനാണ് ഇത്. റേറ്റ് നമ്മൾ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത് എട്ട് തൊള്ളായിരത്തിനാണ് കൊടുക്കുന്നത്. സ്പെഷ്യൽ റേറ്റ് ആണ്. എൽ ജിന്റെ മൈക്രോവനാണ് കേട്ടോ.
വാറന്റി കൊടുക്കുന്നില്ല നമ്മള്.
ആ വാറണ്ടി കൊടുക്കുന്നുണ്ട്. വൺ ഇയർ വാറണ്ടിയോട് കൂടിയിട്ടാണ് കൊടുക്കുന്നത്. മുപ്പത്തയ്യായിരം രൂപ വില വരുന്ന ഫ്രണ്ട് ലോഡ് washing machine ആണിത്. ഇത് റേറ്റ് നമ്മൾ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത് പതിനേഴ് അഞ്ഞൂറിനാണ് കൊടുക്കുന്നത്, സ്പെഷ്യൽ റേറ്റ് ആയിട്ട് കൊടുക്കുന്നത്. ഫ്രണ്ട് ലോഡാണ്.
ഗോദ്രേജ് അല്ലത്?
അതെ അതെ. വൺ ഇയർ ബോർഡ് വാറണ്ടി, പത്ത് വർഷം മോട്ടോർ വാറണ്ടിയാണ് കൊടുക്കുന്നത്. ഇതെല്ലാം സ്റ്റോക്ക് ഉണ്ട്. ഇപ്പൊ നമ്മളിപ്പോ ഗോദ്രേജ് അപ്പം ഓൾറെഡി ഇപ്പൊ ഡിസ്പ്ലേ ഇട്ടുള്ളത്. എൽ ജി, സാംസങ് എല്ലാം സ്റ്റോക്ക് അവൈലബിൾ ആണ്.
എല്ലാ കമ്പനിയുടെ സാധനങ്ങളും അവൈലബിൾ അല്ലേ?
എല്ലാ കമ്പനീന്റെ അവൈലബിൾ ആണ്.
ന്റെ ഇരുപത്തയ്യായിരം രൂപ വരുന്ന ഡിഷ് വാഷറാണിത്. ഇവിടെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ.
ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ.
തൊണ്ണൂറ് രൂപ.
ഇത് നമ്മൾ വാറന്റി എത്ര കൊടുക്കുന്നുണ്ട്?
ഇത് വൺ ഇയർ.
ഡിജിറ്റൽ മാർട്ട് എന്നുള്ള പേജ് ഫോളോ ചെയ്യുന്നവർക്ക് നമ്മൾ അഞ്ച് പേർക്ക് ഇത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. ഈ ഇത് ചെയ്യുന്ന ആൾക്കാർക്കാണ് നമ്മൾ നാൽപ്പത്തി മൂന്ന് ഇഞ്ചിന്റെ ടി വി ആണ് ഗിവ് ആയിട്ട് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അപ്പൊ എത്ര മാത്രം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇൻഫ്രാ ഡിജിറ്റൽ മാർട്ട് എന്നുള്ള പേജാണ് ഫോളോ ചെയ്യേണ്ടത്.